Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ അക്കുവും ഞാനും കൂടെ കോവയ്ക്ക പറിക്കും കേട്ടോ, രാവിലത്തെ കറിക്ക് വേണ്ടിയിട്ട്. ഇവിടെ തക്കാളിയും കോവയ്ക്കായും ഒക്കെ ഉണ്ട്. ചെമ്പരത്തി ഇവിടെ തിങ്ങി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ കോവൽ വളർന്നേക്കുന്നത്. അപ്പോൾ കണ്ടുപിടിച്ച് പറിക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവിടെയുള്ള സ്ഥലത്തുള്ളതൊക്കെ അക്കു പറിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ കോവൽ കൊണ്ട് നട്ടിട്ട് കായ്ക്കേണ്ട സമയമായിട്ടും കോവൽ കായ്ക്കുന്നില്ല. പിന്നെ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പന്തലൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇത് കായ്ക്കുകയില്ലെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളതിനെ തള്ളിക്കളഞ്ഞതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നന്നായിട്ട് കായൊക്കെ ആയി. ഇപ്പോൾ നല്ലപോലെ കായൊക്കെ ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് വള്ളി പല സ്ഥലത്തേക്കായിട്ട് കയറിപ്പോയതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ചെമ്പരത്തിക്കാടിൻ്റെ ഉള്ളിക്കൂടെല്ലാം വള്ളിയൊക്കെ ആയി. അവിടെയൊക്കെയാണ് ഇപ്പോൾ കായ ഉള്ളത്. അക്കു അങ്ങനെ കസേരയൊക്കെ ഇട്ടിട്ട് വന്ന് കുറച്ച് കായൊക്കെ പറിച്ച് എടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പളങ്ങായും അതെ, കുറേ നാളായിട്ട് ഇങ്ങനെ നിൽക്കുക, ഒരു കുഞ്ഞ് കായൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ കായ്ക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതും കോവൽ പോലെ ആവുമോ അറിയത്തില്ല. പിന്നെ ഇതാ ഇവിടെ കുറേ കാന്താരിയുണ്ട്, വെള്ളക്കാന്താരി. ഇതിന് അധികം എരിവൊന്നും ഉള്ളതല്ല. പിന്നെ തോരനൊക്കെ വെക്കുമ്പം അരിഞ്ഞിടാനൊക്കെ നല്ലതാണ്. പിന്നെ ചൗ ചൗ എന്നതാണെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ ചൗ ചൗ. ചൗ ചൗവിലെ കായൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ചായാമൻസയുണ്ട്. ഈ ചായാമൻസയുടെ ഇല പരിപ്പ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ മുരിങ്ങയിലയും ചീരയൊക്കെ കറി വെക്കില്ല, അതുപോലെ കറി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. ആദ്യം ഇത് കൊണ്ടുവന്നപ്പോൾ എന്നാന്നൊന്നും എനിക്കറിയത്തില്ല, കറി വെക്കാനും തോരൻ വെക്കാനും ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് കൊണ്ടുവന്ന് അത് കഴിച്ചതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത് നട്ടു. ഇപ്പം ഇതിൽ നിന്നിങ്ങനെ ഇടയ്ക്കൊക്കെ ഇലയൊക്കെ പറിച്ച് കറിയും തോരനും ഒക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇതാ ചൗച്ചോ ഇവിടെ ഉള്ള 2-3 എണ്ണമൊക്കെ ഞാൻ പറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചൗച്ചോ. ഇതിന് വേറെ 2-3 പേരുകളൊക്കെ ഉണ്ട്. അതിൽ പുറത്ത് പറയാൻ പറ്റാത്ത പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചൗച്ചോ എന്ന പേരാണ് കൂടുതലായിട്ടും പറയുന്നത്.
ഇപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് മുളകും മല്ലിയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി ഉണക്കി പൊടിപ്പിച്ച് വെക്കും കേട്ടോ. മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം പൊടിപ്പിച്ചതിൻ്റെ പൊടി ഇരിപ്പുണ്ട്. ഇതിനി മഴക്കാലത്തേക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുളകും മല്ലിയൊക്കെ ഞാൻ കഴുകി ടെറസിൻ്റെ മുകളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ പരിപ്പ് തേങ്ങ അരയ്ക്കാതെ കറി വെക്കും കേട്ടോ. നമ്മുടെ ഇവിടെ ഉണ്ടായ കുഞ്ഞി തക്കാളിയും ഒക്കെ ചേർത്ത് പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി മാങ്ങ കൊണ്ട് ചമ്മന്തി അരച്ചു. ഞാൻ പുളിയൊക്കെ ചേർത്താട്ടോ ചമ്മന്തി അരയ്ക്കുന്നത്. ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ചമ്മന്തിക്ക് ചേർക്കുന്ന എല്ലാ സാധനങ്ങളും ചേർക്കും. ഇഞ്ചി ചേർക്കത്തില്ല. ഇഞ്ചി മാങ്ങയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കോവയ്ക്കായും കുറച്ച് ചീരയും പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സാക്കി തോരൻ വെക്കുക. ബാക്കി കോവയ്ക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പച്ചമുളക് നമ്മുടെ ഇവിടെ ഉണ്ടായതാട്ടോ. ചേട്ടായിയും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞ് ഞാൻ തുണി വിരിച്ചിടാൻ വേണ്ടി മുറ്റത്ത് ഇറങ്ങി വന്നതാണ്. അന്നേരം ഒരു മുയൽ ഓടിപ്പോകുന്നുണ്ട്. ആ വെയിലത്ത് വന്ന് മുയലിരുന്ന് എന്നെ ഒരു കുറച്ച് സമയം നോക്കി, എന്നിട്ട് ഇതാ ഓടിപ്പോകുന്നു. പക്ഷേ ആ വെയിലത്തിരുന്നത് കൊണ്ട് ശരിക്ക് കാണാൻ പറ്റിയില്ല വീഡിയോയിൽ. നല്ല വെയിലായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുറ്റത്തിറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര തലവേദനയായിരിക്കും കേട്ടോ. അതിന് മുമ്പേ തുണിയൊക്കെ അലക്കി വിരിച്ചിടുകയും പിന്നെ വെയിലത്ത് ഉണക്കാനിടേണ്ട എല്ലാ സാധനങ്ങളും കൊണ്ടിടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നല്ല തുണികളൊക്കെ ഒരുപാട് വെയിലുള്ളിടത്ത് ഇടാറില്ല കേട്ടോ. അതൊക്കെ തണലത്തിട്ടിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. പിന്നെ ഇവിടെ ഇടുന്ന തുണികളൊക്കെ ഞാൻ മറിച്ചിട്ടിട്ടാണ് ഉണക്കുന്നത്. നല്ല വശത്ത് വെയിൽ കൊള്ളുന്ന പോലെ ഇടുന്നില്ല. ഇവിടെ മുളക് വാങ്ങി പൊടിപ്പിക്കുമ്പം കാശ്മീരി മുളക് 1.5 കിലോയും എരിവുള്ള മുളക് 1.5 കിലോയും അങ്ങനെ ആണ് വാങ്ങി പൊടിപ്പിക്കുന്നത്. അന്നേരം പാകത്തിനുള്ള എരിവും കളറും എല്ലാം ഉണ്ടാവും. പിന്നെ ചിലർ മുളക് ഉണക്കുമ്പം വെളിച്ചെണ്ണയൊക്കെ തിരുമ്മിയിട്ട് ഉണക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് എരിവ് കുറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനങ്ങനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ മുളകാണേലും മല്ലിയാണേലും കഴുകിയിട്ട് ഉണക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അത് കഴുകുമ്പോൾ നമുക്കറിയാം നിറച്ച് ചെളിയും അഴുക്കും ഒക്കെയുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ലപോലെ മാറും. ഇനി കോഴിക്ക് തീറ്റയും വെള്ളവും കൊടുത്തിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകാനേ. അല്ലെങ്കിൽ ഞാൻ ചായ കുടിച്ചിട്ട് വരുമ്പോഴത്തേന് തമ്മി കൊത്തലും കൂട്ടക്കാർച്ചയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് തിന്നാനുള്ളത് കൊടുത്തേച്ച് പോവാണെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ചായ കുടിക്കാമല്ലോ. തലേ ദിവസത്തെ ചിക്കൻ കറിയുടെ കുറച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ പുട്ടുണ്ടാക്കി, വേറെ കറിയൊന്നും വെച്ചില്ല. ചായയൊക്കെ ആക്കി ചായയൊക്കെ കുടിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കുരുമുളക് നിലത്ത് വീണ് പോയായിരുന്നേ. അതൊക്കെ ഞാൻ വാരിയെടുത്ത് കഴുകിയിട്ട് അതും കൂട്ടത്തിൽ ഉണക്കാനിട്ടിട്ടുണ്ട്. മുളകിൻ്റെയും മല്ലിയുടെയും കൂടെ ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളകൊക്കെ കഴുകുമ്പോൾ അതിൻ്റെ അരി വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ വന്ന് കിടക്കുകയല്ലേ, അതെപ്പോഴും നടാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. മുളച്ചൊക്കെ വരും കേട്ടോ. ചിലത് മുളയ്ക്കുകയില്ല, ചിലതൊക്കെ മുളച്ച് വരും. അതും ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉണങ്ങിയിട്ടാണല്ലോ നടുന്നത്.
പിന്നെ നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഉറുമ്പ് പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വിത്തൊക്കെ എന്ത് വിത്താണേലും ഉറുമ്പെടുത്തുകൊണ്ട് പോകും. നല്ല വെയിലാണ്. വെയിലത്തൊന്ന് കയറി വന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം ഒന്നിരുന്നു. രാവിലെ മുതൽ തുടങ്ങിയ പണികളാണ് ഇപ്പോഴാണ് ഒന്ന് ഇരിക്കുന്നത്. അന്നേരം ഒരു കടലമുട്ടയൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരുന്നൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പണികളൊക്കെ ചെയ്യുന്നത്. അടിച്ചു വാരാനും തറ തുടയ്ക്കാനും പിന്നെ കുറച്ച് പാത്രം കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വെച്ച് പിന്നെ ഞാൻ വൈകുന്നേരം പിള്ളേർക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് മക്രോണി കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് മാക്രോണിയെന്നും മക്രോണിയെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്കും എന്നതാ പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ മക്രോണി എന്നാണ് പറയുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 90% വെന്താൽ മതി, വല്ലാതെ വെന്ത് പോയാൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുവാണേ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചത്. സൺഫ്ലവർ ഓയിൽ കേട്ടോ ഒഴിച്ച്. വെളിച്ചെണ്ണയേക്കാളും നല്ലത് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതാണ്. ഇത് എപ്പോഴും കഴിക്കുന്നത് നല്ലതൊന്നുമല്ല, എന്നാലും പിള്ളേരൊരാഗ്രഹമൊക്കെ പറയുമ്പോൾ വല്ലപ്പോഴും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് പച്ചക്കറിയൊന്നുമില്ല, ഞാനിപ്പോൾ പച്ചക്കറി ഇല്ലാതെ ഉണ്ടാക്കുന്നത്. ക്യാരറ്റോ പിന്നെ ക്യാബേജോ ഒക്കെ ചേർത്ത് കൊടുക്കാം, ക്യാപ്സിക്കം ഒക്കെ ചേർക്കാം കേട്ടോ. വറക്കാനുള്ള ചിക്കൻ ഞാൻ 7 മണിക്കൂർ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നേ. ഇത് സിമ്പിളായിട്ട് വറക്കുക, അധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ സാധാരണ എങ്ങനെയാണോ ചിക്കൻ വറക്കുന്നത് അതുപോലെ തന്നെ വറുത്തെടുത്താൽ മതി. ഇതിലിപ്പോൾ ഞാൻ ചേർത്തേക്കുന്നത് മുളകും മഞ്ഞളും ഉപ്പും കുറച്ച് വിനാഗിരി. നാരങ്ങാ നീരിനേക്കാളും നല്ലത് വിനാഗിരി തന്നെയാണ് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി അത് മാത്രം മതി, വേറെ മസാലപ്പൊടിയോ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർത്തില്ല. ഒരു 6-ഓ 7-ഓ മണിക്കൂർ നേരം വെക്കണം, വേറെ മസാലകളൊന്നും ചേർക്കണ്ട. പക്ഷേ 6-ഓ 7-ഓ മണിക്കൂർ നേരം വെച്ചിട്ട് വറുത്തെടുക്കുമ്പോൾ കറക്റ്റ് നല്ല ടേസ്റ്റായിട്ട് നമ്മൾ മസാലപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. പക്ഷേ ഇത്രയും സമയം ഫ്രിഡ്ജിൽ വെക്കണം, അല്ലാതെ വറുത്താൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല. ചിക്കൻ വറക്കണമെന്നില്ല, വേവിച്ചും ചേർത്ത് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. വറുത്താവുമ്പോൾ പിള്ളേർക്കൊന്നുകൂടെ ടേസ്റ്റ് ഇഷ്ടമായിരിക്കുമല്ലോ, അതുകൊണ്ട് കേട്ടോ വറക്കുന്നത്. ഇതിനിപ്പോൾ വറുത്തെടുക്കാം. ഞാനിത് എൻ്റെ സ്വന്തമായിട്ടുള്ള ഐഡിയയിൽ അങ്ങ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുവാണേ. ചിക്കന് പകരം മുട്ട ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് ചിക്കി പൊരിച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം. ഇനിയിപ്പം ചിക്കനും മുട്ടയൊന്നും ഇല്ലേലും അതില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വളരെ കുറച്ച് മതി, സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് ഒരുപാട് വഴന്ന് കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതിയേ. ഇനിയിപ്പം ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
ഇനി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടി ഇട്ടും ഇടാതെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ചിക്കനും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഞാൻ കുറച്ച് മസാലപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പൊടിയൊക്കെ മൂത്ത് കഴിഞ്ഞ് വേവിച്ച് ഊറ്റി വെച്ചേക്കുന്ന മക്രോണി ചേർത്ത് ഇളക്കിയെടുക്കാം. കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്, ആഫ്രിക്കൻ മല്ലിയത്. ചിക്കൻ ഞാൻ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ ചെയ്യുന്നത്. ചിക്കൻ വറുത്ത എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതിനകത്ത് മസാല ഉണ്ടാക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് ഇവിടെ എണ്ണ തീർന്നായിരുന്നു, ചിക്കൻ വറുത്ത എണ്ണ. അതുകൊണ്ടാണ് ഞാൻ വേറെ ചട്ടിയിൽ മസാല ഉണ്ടാക്കിയത്. കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസും. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചങ്ങ് എടുക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ചിക്കൻ മക്രോണി. ഇവിടെ ഒരു അമ്പലമുണ്ട്. കുഞ്ഞിപ്പെണ്ണ് പഠിക്കുന്ന സ്കൂളും അക്കു പഠിക്കുന്ന സ്കൂളും ഒക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. വൈകിട്ട് ടൗണിൽ ഒന്ന് രണ്ട് കാര്യത്തിനൊക്കെ വേണ്ടി പോകണമായിരുന്നു. അങ്ങനെ ടൗണിലൊക്കെ പോയി. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.